നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിക്കുവിൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാസുവിശേഷം 14-ാം അധ്യായത്തിലെ 15-ാമത്തെ തിരുവചനം. യേശുമിശിഹ പ്രഖ്യാപിക്കുന്ന അതിശക്തവും അതിശ്രേഷ്ഠവുമായ ഒരു പ്രഖ്യാപനവുമാണ് നമ്മളിവിടെ കാണുന്നത്. ആ പ്രഖ്യാപനം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കുവിൻ എന്നുള്ളതാണ്. കർത്താവിൻ്റെ കൽപ്പന പാലിച്ചുകൊണ്ടാണ് കർത്താവിനോടുള്ള സ്നേഹം നാം വെളിപ്പെടുത്തേണ്ടത്. കഴിഞ്ഞ ദിവസം നാം കേട്ടത്, കർത്താവിൻ്റെ കൽപ്പനകളെ നാം പ്രമാണിക്കുന്നുവെങ്കിൽ നാം ദൈവത്തെ അറിഞ്ഞിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ദൈവകൽപ്പനകളെ പാലിക്കും. ഒരു മകൻ തൻ്റെ പിതാവിനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ പിതൃകൽപ്പന അവൻ പാലിക്കും. അതുപോലെ തന്നെ ഒരു മകളും ഒരു ഭാര്യയും അങ്ങനെ തന്നെയാണ്. ആദരവ്, അംഗീകരിക്കൽ എന്നിവ ഉണ്ടാകുന്നത് സ്നേഹത്തിൽ നിന്നാണ്. ദൈവത്തോടുള്ള സ്നേഹവും അങ്ങനെ തന്നെയാണ്. ദൈവത്തോട് സ്നേഹമുണ്ടെങ്കിൽ നിശ്ചയമായും ആ വ്യക്തി ദൈവകൽപ്പനകൾ പാലിക്കും. ദൈവകൽപ്പനകൾ ലംഘിക്കുന്നവരാരും ദൈവത്തെ സ്നേഹിക്കുന്നവരല്ല. ഇന്ന് പാപം ചെയ്യുന്നവർ സത്യമായിട്ടും ദൈവത്തെ സ്നേഹിക്കുന്നില്ല. അവർ നേർച്ചകളും കാഴ്ചകളും വഴിപാടുകളും അർപ്പിക്കുന്നുണ്ട്, അവർ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നുണ്ട്, സത്യമാണ്. എന്നാൽ പാപം ചെയ്തുകൊണ്ടിരിക്കെ അവർ ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ടിരിക്കയാൽ അവർ ദൈവത്തെ സ്നേഹിക്കുന്നില്ല. ചില മനുഷ്യർ നിരന്തരമായി പാപം ചെയ്യുന്നു, മദ്യപിക്കുന്നു, മറ്റു കുറ്റങ്ങൾ ചെയ്യുന്നു, വഴക്കുണ്ടാക്കുന്നു, എന്നിട്ട് നിരന്തരമായി കുമ്പസാരിക്കുന്നു. അവരുടെ ധാരണ, കുറ്റം ചെയ്യുന്നു, ഞാൻ കുളിച്ച് കുമ്പസാരിച്ച് വൃത്തിയാകുന്നു. അത് ഒരിക്കലും ഒരു നീതീകരണം അല്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർ അവൻ്റെ കൽപ്പന പ്രമാണിക്കും, വിശുദ്ധിയിൽ ജീവിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.